Shahi EFFECT-ലേക്ക് ഏവർക്കും സുസ്വാഗതം. കലാനിധി നാഗധ്വനി ഭജൻസ് ഉദ്ഘാടനം പ്രൊഫസർ PR Kumara Keralavarma നിർവഹിച്ചു.
നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി യതദ്വൈതരൂപാത് പരബ്രഹ്മണസ്ത്വം സമുത്ഥാ പുനർവിശ്വ ലീലോദ്യമസ്ത തദാഹുർജനസ്ത്വാം ഹി ഗൗരീം കുമാരീം. നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി ഹരീശാദിദേഹോത്ഥ തേജോമയ പ്രസ്ഫുരശ്ചക്രരാജാഖ്യ ലിംഗസ്വരൂപേ മഹായോഗി കോലർഷി ഹൃത്പദ്മഗേഹേ. നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി നമഃ ശംഖചക്ര ഭയാഭീഷ്ടഹസ്തേ നമസ്ത്ര്യംബികേ ഗൗരി പദ്മാസനസ്ഥേ നമഃ സ്വർണവർണേ പ്രസന്നേ ശരണ്യേ. നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. ഗുരുഭ്യോ നമഃ. കലാനിധി വളർന്നു വരുന്ന കുട്ടികൾക്കും യുവജനങ്ങൾക്കും വേണ്ടി Kalanidhi Centre for Indian Arts Cultural Heritage Trust പ്രായഭേദമന്യേ നാഗധ്വനി ഭജൻസ് ഓൺലൈൻ ക്ലാസ് ഈ 16-ാം തീയതി ആരംഭിക്കുന്നു. കൾച്ചറൽ ഹെറിറ്റേജ് ചെയ്യുന്ന ഈ ഒരു കാര്യം കലാലോകത്തിന് വളരെ വലിയ ഒരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അത് മാത്രമല്ല, ഇന്ന് സംഗീത രംഗത്ത് ചെറിയ കുട്ടികൾക്ക് വളരെ ജ്ഞാനത്തോടു കൂടി ധാരാളം കുട്ടികൾ വരുന്നു. അവർക്ക് പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത് വളരെ വലിയ കാര്യമാണ്.
കലാനിധി ട്രസ്റ്റ് ഇത് മാത്രമല്ല, പല കാര്യങ്ങളിലും പല ഉപകാരപ്രദമായിട്ട് ജനങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തു വരുന്നുണ്ട്. അത് കലാനിധി ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ്. ഈ ഒരു പിന്നെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഉദ്ഘാടനം ഇന്ന് എനിക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ തന്നെ തോന്നുന്നു. എല്ലാ ആശംസകളും, എൻ്റെ മനസ്സ് നിറഞ്ഞ എല്ലാ ആശംസകളും മഹാഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങളും ഞാൻ ആശംസിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ നന്ദി, നമസ്കാരം.